നമസ്കാരം, V C V ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. കരുവന്നൂർ സഹകരണ ബാങ്ക് വായ്പാ തട്ടിപ്പ് കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്തിമ കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചു. സി പി ഐ എം പാർട്ടിയെയും തൃശൂർ ജില്ലയിലെ മൂന്ന് മുൻ സി പി ഐ എം ജില്ലാ സെക്രട്ടറിമാരെ അടക്കം പ്രതികളാക്കിയാണ് കുറ്റപത്രം. പുതിയ ഇരുപത്തിയേഴ് പ്രതികളെ കൂടി ഉൾപ്പെടുത്തി മൊത്തം എൺപത്തിമൂന്ന് പ്രതികളായി. കേസിൽ പ്രതികൾ തട്ടിയത് നൂറ്റി എൺപത് കോടിയെന്നും ഇ ഡി റിപ്പോർട്ട്. അതേസമയം വിഷയത്തിൽ സി പി ഐ എം പാർട്ടിക്ക് പങ്കില്ലെന്ന് A C Moideen M L A. E ഡിയുടെ കുറ്റപത്രം പൂർണ്ണമായും രാഷ്ട്രീയ പ്രേരിതമെന്നും കേസിനെ നിയമപരമായും രാഷ്ട്രീയപരമായും നേരിടുമെന്നും എം എൽ എ wadakkanchery യിൽ പറഞ്ഞു. ഇടതുപക്ഷത്തെ തകർക്കുക എന്നതാണ് ഇതിന് പിന്നിലെ ലക്ഷ്യമെന്ന് M P K Radhakrishnan. C P I M നേതാക്കളെല്ലാം അഴിമതിക്കാരും കൊള്ളക്കാരുമെന്ന് വരുത്തി തീർക്കാൻ ബോധപൂർവമുള്ള ശ്രമമാണെന്നും എം പി കൂട്ടിച്ചേർത്തു. wadakkanchery യിൽ മനുഷ്യനിർമ്മിത മലയിടിച്ചിൽ നാല് കുടുംബങ്ങൾക്ക് മാറി താമസിക്കാൻ നിർദ്ദേശം. നിരവധി കുടുംബങ്ങൾ പെരുവഴിയിൽ. Vadakkanchery ബ്ലോക്ക് പഞ്ചായത്തിന് സമീപം പുതിയതായി നിർമ്മിക്കുന്ന പെട്രോൾ പമ്പിനുള്ള സ്ഥലത്ത് അനധികൃതമായി നിക്ഷേപിച്ച മണ്ണാണ് കനത്ത മഴയിൽ സമീപത്തെ വീടുകളിലേക്ക് പതിച്ചത്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് Vadakkanchery മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇറിഗേഷൻ ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. പുഴ നവീകരണം ഉടൻ പൂർത്തിയാക്കുക, പുഴ കയ്യേറ്റം പൂർണ്ണമായും ഒഴിവാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ. K P C C secretary Rajendran Arangath ധർണ ഉദ്ഘാടനം ചെയ്തു. കാഞ്ഞിരക്കോട് കൊടുമ്പ് ചാത്തൻചിറ റോഡ് ഉദ്ഘാടനം നടന്നു. ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. അഞ്ച് ദശാംശം ആറ് കോടി രൂപ വിനിയോഗിച്ചാണ് പ്രവൃത്തി പൂർത്തീകരിച്ചത്. ഞായറാഴ്ച ഉണ്ടായ ശക്തമായ ഇടിമിന്നലിൽ ഷോക്കേറ്റ് യുവതിക്ക് ദാരുണാന്ത്യം. thekkumkara പുന്നമ്പറമ്പ് നഗറിൽ സുരേഷിന്റെ ഭാര്യ നാൽപ്പത്തിയൊന്ന് വയസ്സുള്ള രേണുകയാണ് മരിച്ചത്.